ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അടിപൊളി കഥ കേട്ടാലോ? എനിക്ക് കുറേ വ്യക്തിത്വങ്ങൾ ഇഷ്ടമുണ്ട്. അതിൽ രണ്ടിഷ്ടമുള്ള വ്യക്തിത്വങ്ങൾ, ഒന്ന് ചാണക്യനും ഒന്ന് ബുദ്ധനുമാണ്. ഇന്ന് നമുക്കൊരു ബുദ്ധൻ്റെ കഥ കേട്ടാലോ? ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലവർക്ക് സമയമെടുക്കും ദേഷ്യം വരാൻ വേണ്ടി. ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഓൺ the സ്പോട്ടിൽ നമ്മൾ ദേഷ്യപ്പെടുമല്ലേ, ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെടാതിരിക്കും. എന്നാൽ ബുദ്ധൻ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം അല്ലേ? ബുദ്ധൻ്റെ ജീവിതങ്ങളും ഉപദേശങ്ങളും നമ്മളെ ശാന്ത, കരുണ, സഹനം എന്നിവയെല്ലാം പഠിപ്പിക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ കഥ? ഒരാൾ നിങ്ങളെ അവഹേളിച്ചാൽ അല്ലെങ്കിൽ കോപപ്പെട്ടാൽ നിങ്ങളെന്ത് ചെയ്യും? തിരിച്ച് കോപപ്പെടുവോ? അല്ലെങ്കിൽ തിരിച്ചവരെ മോശം വാക്ക് പറയുമോ? ഇന്ന് പറയാൻ പോകുന്ന കഥയിൽ ബുദ്ധൻ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുമെന്ന് നോക്കാം. അപ്പം തുടങ്ങാം. ഒരു ദിവസം ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരൊപ്പം ഒരു ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ അവിടെ വന്നു. വളരെ കോപത്തോടു കൂടി അവൻ ബുദ്ധനെ അവഹേളിച്ചു. ഹേയ്, നീ ഒരു കപടവേഷി, ജനങ്ങളെ വഞ്ചിക്കുന്നവനെന്ന് പറഞ്ഞു. ശിഷ്യന്മാർക്കത് സഹിക്കാനായില്ല. അവർക്ക് ഭയങ്കര ദേഷ്യം വന്നു. പക്ഷെ ബുദ്ധൻ അതീവ ശാന്തനായിരുന്നു. ബുദ്ധൻ ഒന്നും മിണ്ടിയില്ല. ബുദ്ധൻ ആ സമയത്ത് അയാൾ പറയുന്ന കേട്ടിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു, ഒരു മനുഷ്യൻ മറ്റൊരാളിന് ഒരു സമ്മാനം കൊടുത്താൽ ആൾ അത് സ്വീകരിച്ചില്ലെങ്കിൽ ആ സമ്മാനം ആരുടേതായിരിക്കും? അതായത് എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരുവാണ്, നിങ്ങളതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ല. ആ സമയം ആ സമ്മാനം എൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് അർഹിക്കുന്ന ആരാണ്? ഞാൻ തന്നെയാണ് അവകാശി. അപ്പം ഈ പുരുഷൻ അതൊരു ആശയക്കുഴപ്പത്തിൽ ഏർപ്പെട്ടു. അതായത് ആ വന്ന ആളൊരു ആശയക്കുഴപ്പത്തിൽ ഏർപ്പെട്ടു. സ്വീകരിക്കാത്താണെങ്കിൽ അത് കൊടുത്തവൻ്റെ ആയിരിക്കുമെന്ന് പുള്ളി മറുപടി പറഞ്ഞു. ബുദ്ധൻ പുഞ്ചിരിച്ച് പറഞ്ഞു, അതുപോലെ ഞാൻ നിന്റെ അവഹേളനവും കോപവും സ്വീകരിക്കുന്നെങ്കിൽ അത് നിനക്ക് തന്നെ തിരികെ പോവും. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? പുരുഷൻ മിണ്ടാ നിന്നു. പുള്ളിക്ക് കോപമെല്ലാം മാറി. പകരം ബുദ്ധനോട് ബഹുമാനം മാത്രം അവശേഷിച്ചു. ബുദ്ധന്റെ ജീവിതത്തിൽ ഇത്തരം അനേക സംഭവങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൽ വരുന്ന വികാരങ്ങളെ നിയന്ത്രിക്കണമെന്നാണ്. കോപം, ദേഷ്യം, അസൂയ ഇവ നമ്മെ മാത്രമേ ദഹിപ്പിക്കുകയുള്ളൂ. ബുദ്ധൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, കോപം പിടിച്ചിരിക്കുന്നത് നമ്മൾ മറ്റൊരാളുടെ മേൽ എറിയാനായി ചൂടൻ കല്ല് പിടിക്കുന്ന പോലെയാണ്. ചൂട് കൈ കല്ല് കൈ പിടിച്ച് എന്തായിരിക്കും? ഭയങ്കര ചൂടായിരിക്കും അല്ലേ? അത് ആദ്യം കത്തിക്കുന്നത് നമ്മളെ തന്നെയായിരിക്കും. അതുകൊണ്ട് ബുദ്ധൻ്റെ ഉപദേശം ഇന്നും പ്രസക്തമാണ്. ഓരോ ഇൻസൾട്ടിലും ഓരോ പ്രലോഭനം ഓരോ പ്രശ്നം വന്നാലും അത് നമ്മൾ സ്വീകരിക്കാതിരിക്കണം. അപ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ കഥയിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? കോപം ഒരു സമ്മാനത്തെ പോലെയാണ്. അത് സ്വീകരിക്കണോ വേണ്ട എന്ന് നമ്മുടെ തീരുമാനമാണ്. നാം ശാന്തരായാൽ നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നമുക്ക് തന്നെ സംരക്ഷിക്കാനാവും. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ കഥയിൽ നിന്ന് നിങ്ങൾ എന്ത് പഠിച്ചു? അഭിപ്രായം കമൻറ്റിൽ എഴുതിക്കോളൂ. ഇത്തരം ബുദ്ധൻ്റെ ചാണക്യൻ്റെ കഥ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.